Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പം നമ്മുടെ പെരുന്നാളിനൊക്കെ പറ്റിയ ഒഴിച്ചുകൂടാനാവാത്ത, അതായത് ഈ നോയമ്പ് കാലത്താണ് കൂടുതലും ഈ ഈ പലഹാരം ഉണ്ടാക്കുന്നത്. അതായത് നമ്മുടെ അരിപ്പത്തിരി. അരിപ്പത്തിരി ഒഴിച്ചുകൂടാനാവാത്തൊരു സംഭവം തന്നെയാണ്. അപ്പം നമുക്ക് അതെങ്ങനെയാണ് നല്ല രീതിയിൽ നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പം ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് പത്തിരികൾ ചെയ്തതിൻ്റെ ഇട്ടിട്ടുണ്ട്. അപ്പം അത് കാണാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പം നമുക്ക് പത്തിരി അരിപ്പത്തിരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് അരിപ്പത്തിരി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ ഇത് ഞാൻ പത്തിരിപ്പൊടിയായിട്ട് തന്നെ മേടിച്ചതാണ്. അതായത് നമ്മൾ പത്തിരിക്ക് എടുക്കുമ്പോഴത്തേക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതായത് വളരെ നൈസായിട്ടുള്ള പൊടിയായിരിക്കണം നമ്മളിതിന് ഉപയോഗിക്കേണ്ടത്. തരികളൊന്നും തന്നെ പാടില്ല. അതായത് തരി ഉണ്ടെങ്കിൽ നമ്മൾ പരത്തുമ്പോൾ അത്ര ശരിയായിട്ട് വരത്തില്ല. അതിനെ നമ്മുടെ ഈ ആലപ്പുഴ സൈഡിലോട്ടൊക്കെ ഈ അരിപ്പത്തിരി ഒറോട്ടിയും എന്ന് പറഞ്ഞാൽ സിമിലർ തന്നെയാണ്. കാരണം രണ്ടിനും ഒറോട്ടിക്ക് ഇച്ചിരി തിക്നെസ് കൂടുതലാണ്, അരിപ്പൊടി അരിപ്പത്തിരിക്ക് തിക്നെസ് വളരെ കുറവാണ്. അപ്പോൾ ആ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചൂടുവെള്ളത്തിൽ വാട്ടി തന്നെ എടുക്കണം. അതിന് നമുക്ക് ഈ നൈസ് പൊടിയാണെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ കൂടുതലും പത്തിരിപ്പൊടിയായിട്ട് മേടിക്കുന്നത് തന്നെയാണ് നല്ലത്. നന്നായിട്ട് നമുക്ക് പൊടിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ, നന്നായിട്ട് പൊടിച്ചു തരുന്നവരുണ്ടെങ്കിൽ നമുക്ക് ഈ അരിപ്പൊടി അരി പച്ചരി വാങ്ങിച്ച് നമുക്ക് പൊടിപ്പിച്ചെടുക്കാം. എന്നാൽ ഇതുപോലെ നൈസായി കിട്ടണം കേട്ടോ, ഒരു തരി പോലും ഇല്ലാതെ വളരെ നൈസായ പൊടിയായിരിക്കണം. നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് നമ്മൾ അരിപ്പൊടി ഏത് കപ്പിനാണോ അളന്നത് ആ കപ്പിന് തന്നെ വെള്ളം എടുക്കണം. ഒരു കപ്പ് പൊടിക്ക് ഞാൻ ഒന്നേകാൽ കപ്പ് ഒന്നര കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമുക്ക് ഈ വെള്ളത്തിലോട്ട് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ നോക്കണം, പോരെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഉപ്പ് ചേർത്ത് നമുക്കൊന്ന് ഇളക്കാം. ഇത് നമ്മുടെ വെള്ളം തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം നെയ്യ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മാവിനൊരു നല്ല മയം കിട്ടും. അപ്പം ദേ വെള്ളമെല്ലാം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടി ചേർക്കുമ്പോൾ നിങ്ങൾക്ക് വെള്ളം കൂടുതലായിട്ട് തോന്നും, പക്ഷെ ഇത് കറക്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതായത് വെള്ളം നമുക്ക് ഇത്രയെന്ന് പറയുന്നത്, ഇപ്പം ഞാൻ എടുത്തത് ഒന്നര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. പക്ഷെ അത് കറക്റ്റാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം നമുക്ക് കിട്ടുന്ന പൊടിയുടെ ഇതുപോലെ ഇരിക്കും. അതായത് ചില പൊടിക്ക് അത്രയും വെള്ളം പോരാതെ വരാം, ചില പൊടിക്ക് വെള്ളം കൂടുതൽ വേണ്ടി വരും. അപ്പം അത് നമ്മൾ കണക്കാക്കണം. അതുകൊണ്ട് ഞാൻ ഇപ്പം എനിക്ക് എടുക്കാൻ പറ്റിയ ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ പൊടിക്ക് ഇത് കറക്റ്റാണ്.
കണ്ടോ, നമുക്ക് വെള്ളം നേരത്തെ കൂടുതലായിട്ട് തോന്നി, ഇപ്പോൾ കുഴച്ച് വന്നപ്പോൾ അത് കറക്റ്റാണ്. നമ്മൾ അടുപ്പിൽ വെച്ച് തന്നെ തീ കുറച്ചിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. നന്നായിട്ട് തേച്ച് കുഴച്ചെടുക്കണം. നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മളിത് നല്ലോണം വാട്ടി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കണം. നമുക്ക് കുഴയ്ക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ മാവ് മാറ്റി കൊടുക്കാം. ഇതുപോലെ ഒരു വലിയ പാത്രം വേണം നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കൈയൊക്കെ ഒരല്പം പൊള്ളുന്ന കേസാണ്, അതൊക്കെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. അപ്പൊ ദേ ഇതുപോലൊരു ഗ്ലാസ് എടുക്കുക. ഗ്ലാസ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കുഴച്ചു കൊടുക്കുക. ചൂടോടുകൂടെ കുഴച്ചാലേ അതിൻ്റെ പാകം വരുത്തുള്ളൂ. നമുക്ക് കൈ വെച്ചൊന്ന് പിടിക്കാവുന്ന ചൂടാകുന്നവരെ നമുക്ക് ഇങ്ങനെ ഒന്ന് കുഴച്ചു കൊടുക്കാം. ഇതിങ്ങനെ നമ്മൾ ഉരുട്ടുന്ന അനുസരിച്ച് ഇത് ചേർന്ന് പിടിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ പൊടി ചേർത്ത് ചേർത്ത് കുഴച്ചെടുക്കുക. ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. പക്ഷെ മൊത്തം തണുത്ത് പോവുകയും ചെയ്യരുത്. പൊടി മൊത്തം തണുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറ്റത്തില്ല. അപ്പം കൈ പിടിക്കാവുന്ന ചൂടായിരിക്കണം. നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പം ഞാൻ ഗ്ലാസ്സിന് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കൈക്ക് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. അതായത് ഇതിൻ്റെ കുഴയ്ക്കുന്നതിലാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പാകം ഇരിക്കുന്നത്. ഇതിപ്പോൾ പിടിക്കാവുന്ന ചൂടായിട്ടുണ്ട്. നമുക്കിതിനെ നന്നായിട്ട് കുഴച്ചു കൊടുക്കണം. ഈ സമയം നമുക്കൊരു ശകലം നെയ്യ് കൂടെ നമ്മുടെ കയ്യിലൊന്ന് തൂത്തെടുക്കാം. നമ്മളൊരു അല്പം നെയ്യ് എടുത്തിട്ടുണ്ട്. ആ നെയ്യ് കൈ രണ്ടിൽ തൂത്ത് പിടിപ്പിച്ചുകൊണ്ട് നമുക്കിതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. അതായത് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കത്തില്ലേ എന്ന പോലെ തന്നെ ഇപ്പം കൈ കൊണ്ട് പിടിക്കാവുന്ന ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ ആ നല്ല ചൂടിൽ ഗ്ലാസ് വെച്ച് നല്ല മയം വരുത്തിയത് കൊണ്ടാണ് നമുക്കിപ്പം ഇത് ഈ പരുവത്തിൽ കിട്ടുന്നത്. എന്നാലും ആയിട്ടില്ല, നമ്മൾ നന്നായിട്ട് കുഴച്ച് കൊടുക്കണം. ഇത് കുഴച്ചെടുക്കുന്നത് വരെയുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഉണ്ടാക്കാനൊക്കെ വളരെ എളുപ്പമാണ്. ഇനി ഇതിനെ നമുക്ക് ചെറിയ ഉരുളകളാക്കണം. ഈ വലിപ്പം മതിയാകും. ഈ വലിപ്പമുള്ള ചെറിയ ഉരുളകളാക്കി എല്ലാം എടുക്കാം. നമുക്കിത് ഇത്ര ഉരുളകൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിൽ ആക്കിയിട്ട് നമുക്ക് അടച്ചു വെക്കാം. അതായത് ഇത് തണുത്തു പോകരുത്. ഇതിൻ്റെ മേൽ നല്ല ഉണങ്ങിപ്പോകാനും പാടില്ല. അപ്പം നമ്മൾ എണ്ണ പെരട്ടി നെയ്യ് പെരട്ടിയിട്ടുണ്ട്. എന്നാലും നമുക്കിതൊന്ന് അടച്ചു വെക്കണം. നമ്മൾ പിന്നെ പരത്താൻ എടുക്കുന്ന ആ ഉരുള മാത്രമേ വെളിയിൽ ഉണ്ടാകാൻ പാടുള്ളൂ. ബാക്കി കവർ ചെയ്ത് വെക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഒരു ശകലം പൊടി നമ്മുടെ കൗണ്ടർ ടോപ്പിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ അരിമാവുണ്ടല്ലോ അതെടുത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തിട്ട് നമുക്ക് ഇവിടെ എടു ഒരു പാത്രത്തിൽ ഞാൻ ഇച്ചിരി അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് തിരിച്ചു മറിച്ച് വിട്ടിട്ട് നമുക്ക് പരത്താൻ തുടങ്ങാം. അപ്പം എത്രത്തോളം തിന്നായിട്ട് പരത്താവോ അത്രത്തോളം തിന്നായിട്ട് പരത്തിയിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രം വെച്ച് കൊടുക്കാം. ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഷേപ്പൊന്നും ഇല്ലാതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും കനം വളരെ കുറവായിരിക്കണം. കണ്ടോ? ഇനി നമ്മളിത് ഇവിടുന്ന് പതിയെ പൊക്കിയെടുക്കണം. നമ്മൾ ധൃതി പിടിച്ചാൽ ഇത് പൊട്ടിപ്പോകും. അതായത് നമ്മൾ അത്രയും നൈസായിട്ടാണ് പരത്തിയെടുത്തിരിക്കുന്നത്. കണ്ടോ? അപ്പം എൻ്റെ കൈ ഇതിലൂടെ കാണാം, വിരൽ കാണുന്നുണ്ടോ? അപ്പം അത്രയും നൈസായിട്ട് വേണം നമ്മളിത് പരത്തിയെടുക്കാൻ. പൊറോട്ടയാണെങ്കിൽ ഇതിനേണ്ടി ഇച്ചിരൂടെ കനം ഉണ്ടാവും. അപ്പം ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് പരത്തിയെടുക്കാം. അപ്പം ഇതേ നമ്മുടെ അരിപ്പത്തിരി എല്ലാം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. നമ്മളിത് ചുട്ടെടുക്കുന്ന സമയത്ത് നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അതായത് ആദ്യം ആദ്യം പരത്തിയത് അടിയിലായി പോകും. നമ്മൾ ഓരോന്നും പരത്തിയതിന് ശേഷം പൊടി ഇട്ടിട്ടാണ് പിന്നെ അടുക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ പൊടി അപ്പുറം ഇപ്പുറം ഉള്ളത് നന്നായിട്ടൊന്ന് തൂത്ത് കളയണം. ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പിടിക്കും. നമ്മൾ പിന്നെ പിന്നെ ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം ഇടുന്ന അതിൻ്റെ ഇത് കരിഞ്ഞു പോകും. കാരണം ഈ പൊടിയൊക്കെ നന്നായിട്ട് തട്ടി കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് തടുപ്പയിടാൻ പറ്റത്തുള്ളൂ. നമ്മുടെ പാൻ ഏതായാലും നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിട്ട് കൊടുക്കാം. ഇതിൻ്റെ പുറത്ത് നമ്മൾ എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു ജസ്റ്റ് ഒന്ന് ചെറിയ കുമള പോലെ പൊങ്ങുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് നമുക്ക് വെട്ട് പെട്ടെന്ന് ചുട്ടെടുക്കാം. തീ എപ്പോഴും മീഡിയം ലെവലിൽ വേണം വെക്കാനായിട്ട്. കണ്ടോ, പെട്ടെന്ന് പൊള്ളി വരും. അതായത് നല്ല തിളച്ച വെള്ളത്തിലാണ്, വേകാനൊന്നുമില്ല, പൊടിയെല്ലാം വെന്തതാ. നമ്മൾ തിരിച്ചു മറിച്ച് വിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി.
കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ നമ്മുടെ പത്തിരി എല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ അരിപ്പത്തിരിയൊക്കെ നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, കരിഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അത് നമ്മൾ വാട്ടി കുഴച്ചതാണ്, അതുകൊണ്ട് ഒത്തിരി നേരം ഇട്ട് നമുക്കിത് ചൂടാക്കേണ്ട കാര്യവുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ തേങ്ങാപ്പാൽ തന്നെയാണ്. തേങ്ങാപ്പാൽ ഇച്ചിരി പ കട്ടിപ്പാലായിരിക്കണം, അത് ഇച്ചിരി പഞ്ചസാരയും കൂടെ ഇട്ട് ഇത് മുക്കി കഴിക്കുവാണെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ ബീഫ് കറി, അപ്പം ഇത് രണ്ടും കൂടെ ഒന്ന് പിടിക്കുവാണെങ്കിലുണ്ടല്ലോ, ആഹാ അടിപൊളിയാണ് നമ്മുടെ ബീഫ് കറിയും അരിപ്പത്തിരിയും കൂടെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.